ഈ വാർത്ത കേട്ട് ആരും ഞെട്ടരുത്. നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ രണ്ടാമത്തെ കല്യാണമാണത്രേ കൊല്ലം സുധിയുമായി നടന്നത്. അതിന് തെളിവായി ആ വാർത്തയുടെ അടിയിൽ നിറയെ കമൻറ്റുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. രേണു സുധി എപ്പോഴും പറയുന്നൊരു വാക്കാണ്, ഞാൻ സുധിയെ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ എന്ന്. ഇനി ആരെയും കല്യാണം കഴിക്കില്ല എന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ രേണു പറയുന്നത് കല്യാണം പിന്നീട് കഴിക്കാം എന്ന രീതിയിലാണ്. കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് അവരുടെ ഇഷ്ടം. രണ്ടാം കല്യാണമാണ് രേണു സുധിയുമായുള്ളത് എന്നത് സത്യമാണോ? ഞാനിയാർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരാളുമായിട്ടായിരുന്നു രേണുവിൻ്റെ വിവാഹം കഴിഞ്ഞത് എന്നാണ് സംസാരം. ആളുടെ പേര് ബിനു. അതായത് ബിനു എന്ന വ്യക്തിയുടെ ഭാര്യയായിരുന്നു രേണു. ആ ബന്ധം വേർപെടുത്തിയതിന് ശേഷമാണത്രേ കൊല്ലം സുധിയുടെ ഭാര്യയായത് എന്നാണ് കേൾക്കുന്നത്. അതെല്ലാം എന്തെങ്കിലും ആകട്ടെ, പക്ഷേ കഴിച്ചെങ്കിൽ കഴിച്ചു എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം? ഇതിനു മുമ്പൊരു വാർത്ത വന്നിരുന്നു, കൊല്ലം സുധി രേണുവിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരാളെ കല്യാണം കഴിച്ചിരുന്നു എന്ന്. ഇതൊക്കെ ഇപ്പോൾ ആരാണ് തെരഞ്ഞ് കണ്ടെത്തി പ്രചരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ബിനു എന്നൊരാൾ രേണുവിനെ മുമ്പ് കല്യാണം കഴിച്ച ആളാണ് ഞാനെന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ അതിന് രേണു എന്തായാലും മറുപടി പറയേണ്ടി വരും. എന്താണ് പ്രശ്നമെന്നറിയില്ല. രേണുവിനെ ചുറ്റി കുറേ പേർ രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് പ്രശ്നം എന്നത് മാത്രം മനസ്സിലാവുന്നില്ല. എന്നാൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട് എന്നത് വ്യക്തമാണ്. അതാണല്ലോ എവിടുന്നോ ഒരു സ്ത്രീ പറയുന്നു ഞാൻ കൊല്ലം സുധിയുടെ വൈഫാണെന്ന്, വേറൊരാൾ വന്ന് പറയുന്നു ഞാൻ രേണുവിൻ്റെ ഭർത്താവാണെന്ന്. ഈ ഒരു അവസ്ഥയിലാണ് രേണു സുധി കൊല്ലം സുധിയുമായുള്ള സർട്ടിഫിക്കറ്റൊക്കെ വെളിയിലിട്ട് ആളുകളെ കാണിക്കുന്നത്. എന്തൊരവസ്ഥയാണത് അല്ലേ?
കാരണം സുധിയുടെ വൈഫാണ് ഞാൻ.
അങ്ങനെ നടക്കുന്നു.
കാരണം ഇത് ലീഗലി എന്നെ മാത്രമേ സുധി ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുള്ളൂ. അതിന്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഈ പറയുന്നതല്ലാതെ ഞാൻ ഇന്നുവരെ തെളിവ് കാണിച്ചില്ല. എനിക്ക് ഞാൻ ഇപ്പൊ തന്നെ എടുത്തു വെച്ചത് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. സർട്ടിഫിക്കറ്റ് ഉണ്ട്, കല്യാണം നടന്ന സർട്ടിഫിക്കറ്റ്. ഇതാണ് ഞങ്ങളുടെ കല്യാണം നടന്ന സർട്ടിഫിക്കറ്റ്. അപ്പം ഇതിൽ എഴുതിയിരിക്കുന്നത് ബ്രൈഡിന്റെ ഒപ്പ് സുധി എസ് സുധി ശിവദാസൻ ദാസ് ബ്രൈഡ്. അപ്പം ബ്രൈഡ് ഗ്രൂം സുധി ശിവദാസൻ ദാസ്, രേഷ്മ എന്നാണ് എന്റെ ഒഫീഷ്യൽ നെയിം, രേഷ്മ തങ്കച്ചൻ.
ഓ ഓ.
അത് വേണ്ടേ ബ്രൈഡ് ഒപ്പ്. പിന്നെ സാക്ഷികള് signature of witness Libu KJ, അതായത് എന്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് സുവിച്ചേട്ടൻ അളിയ അളിയാന്ന് വിളിക്കുന്നത് ലിബു KJ, ചേട്ടാപ്പി എന്ന് ഞാൻ വിളിക്കുന്നത്. പിന്നെ അടുത്ത ബിന്ദു സെബാസ്റ്റ്യൻ, എന്റെ അമ്മയുടെ അനിയത്തി.
ഉം.
അടുത്ത വിറ്റ്നസ് ആശിഷ് ജോയ്, എന്റെ അമ്മയുടെ ആങ്ങളയായിട്ട് വരുന്നു. ഈ മൂന്ന് പേരായിരുന്നു ഇതേണ്ടേ ഞങ്ങളുടെ സാക്ഷികൾ. ഇതാണ് ഞങ്ങളുടെ കല്യാണ സർട്ടിഫിക്കറ്റ്.
ഉം. ഇതിപ്പം
ഇതേണ്ട എഴുതിയേക്കുന്നത് certificate of marriage, the fourth schedule.
ഞാൻ ഒരാളെയും മുമ്പ് കല്യാണം കഴിച്ചിട്ടില്ല. കൊല്ലം സുധിയാണ് എൻ്റെ ആദ്യ ഭർത്താവ്. അത് അന്നും ഇന്നും ഒരുപോലെയാണെന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ജനങ്ങൾ പറയുന്നത് ആദ്യ ഭർത്താവ് ബിനുവിനെ തേച്ചിട്ടാണ് സുധിയെ കെട്ടിയതെന്ന്. കെട്ടുകയോ കെട്ടാതിരിക്കുകയോ ചെയ്യുക നിങ്ങളുടെ ഇഷ്ടം. എന്നാൽ നാട്ടുകാരോട് ഒരിക്കലും കള്ളം പറയരുത്. ഉള്ളത് ഉള്ളതുപോലെ പറയുക.
ചേച്ചി ഇത്രയധികം റീലുകളിലാണെങ്കിലും ആൽബത്തിലൊക്കെ ആണെങ്കിലും ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് ചേച്ചി
കോടികൾ വെച്ചോണ്ട് വരുവാ. എന്റെ ബാലൻസ് കാണിച്ചു തരാവേ.
ഇതാണ് എന്റെ സമ്പാദ്യം. ഇതുകൊണ്ട് തന്നെ ഇനി കൊച്ചുങ്ങൾ കുഴപ്പമില്ല.
സോറി ചേച്ചി.
അയ്യേ ഐശ്വര്യ, നീ എന്നെ കൂടെ കരയിക്കല്ലേ? ചേട്ടൻ വൈഫായാലും പിന്നെ ഒരു ചേട്ടൻ,
സുധിച്ചേട്ടന്റെ വൈഫ് ആകുന്നതിന് മുമ്പും ശേഷവും എന്തെങ്കിലും ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ചേട്ടൻ വൈഫായാലും പിന്നെ ഒരു ചേട്ടന്റെ മകളെ പോലെ കാണുന്നത്. പിന്നെ ഞാൻ എങ്ങനെയാണ് വൈഫാകുന്നത്? ഞാൻ ഇപ്പൊ ചോദിക്കും, ചേട്ടാ വല്ലപ്പോഴെങ്കിലും നിങ്ങൾ എന്നെ ഒന്ന് ഭാര്യയെ പോലെ കാണൂ. വാവട്ടെ, എനിക്കത് പറ്റില്ല, നീ എന്റെ മോളാ. ഞങ്ങൾ അതിന്റെ പേരിൽ വഴക്ക് പിടിക്കുമായിരുന്നു. എന്താ
ഈ ഒരു പേര് യൂസ് ചെയ്ത് മിസ്യൂസ് ചെയ്യല്ലേ പറയുമ്പോഴത്തേക്കും?
ഞാൻ ഈ അഭിനയിക്കുന്ന റീൽ ചെയ്യുന്നൊക്കെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു നേരം ആഹാരത്തിന് വേണ്ടിയിട്ടാണ്. എനിക്ക് ഒരു ഓർണമെന്റ്സ് പോലും ഇല്ല, അത് എല്ലാവർക്കും അറിയാം. ഈ ഡ്രസ്സ് പോലും വർഷങ്ങൾക്ക് മുന്നേ സുധിച്ചേട്ടനുള്ള സമയത്ത് എനിക്ക് കിട്ടിയ ഡ്രസ്സാണ്. എന്റെ ഒരു കൂട്ടുകാരത്തി അവൾ ഇട്ടിട്ട് അവളുടെ ചെറുതായിട്ട് തന്ന ഡ്രസ്സ്. അതുപോലെ ഞാനിപ്പോ കളയാതെ സൂക്ഷിക്കണമെങ്കിൽ എനിക്ക് എവിടെ ആഡംബരം കിട്ടി ഞാൻ എന്ത് ചെയ്യുന്നു ഈ പൈസ? എനിക്ക് വേറെ ഇല്ല. ഒരു ഫോൺ പൊട്ടിയിട്ട് വർഷങ്ങളായി, ആ ഫോൺ പോലും എനിക്ക് മേടിച്ചു തരാൻ ആരും ഇല്ല. ഒരു നല്ലൊരു ഫോൺ മേടിച്ചു കൊടുത്തു, അത് ഒരുപാട് സന്തോഷം, ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അവനൊരു ഫോൺ കിട്ടില്ല, നല്ല ഫോണാണ്, അതുപോലെ മേടിച്ചു തരാൻ എനിക്കാരും ഇല്ല. പിന്നെ ഈ പറയുന്നത് എന്താണ് എന്നെ കണ്ടെന്ന് പറയുന്നത്?
ഇന്ന് രേണുവിന് പല ചിലവുകളുമുണ്ട്. വരുമാനമുണ്ടെങ്കിലും വെറും നെഗറ്റീവ് കമൻറ്റുകൾ കൊണ്ട് മാത്രം ഒരിക്കലും ജീവിച്ചു പോകാൻ നോക്കരുത്. നാളെ ഒരാൾ സഹായം നൽകണമെങ്കിൽ നമ്മൾ ആ നിലക്ക് നിൽക്കണം. നാളെ നിനക്ക് മറ്റൊരാളെ കല്യാണം കഴിക്കണമെന്ന് തോന്നിയാൽ അത് നിൻ്റെ മാത്രം ചോയ്സാണ്. അതിന് രേണു ഇപ്പോൾ ഞാൻ സുധിയുടെ മാത്രം ഭാര്യയാണ്, എനിക്ക് ആരെയും ഭർത്താവാക്കില്ല എന്നൊക്കെ വീമ്പ് പറയേണ്ടതില്ല. മനുഷ്യരാണ്, എപ്പോൾ വേണമെങ്കിലും തീരുമാനങ്ങളും വാക്കുകളും മാറാം.